അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിലെ 62-ാമത് വിളക്ക് മഹോത്സവം ഡിസം: 7 മുതൽ 11 വരെ നടക്കും. ദിവസവും വിവിധ കലാപരിപാടികളും ചടങ്ങുകളും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ദിനവും നടക്കുന്ന വിവിധ ചടങ്ങുകൾക്കൊപ്പം ഡിസം: 7 ഞായറാഴ്ച നാരായണീയ പാരായണം, വൈകിട്ട് കുട്ടികളുടെ കലാപരിപാടികൾ, ഡിസം: 8 തിങ്കളാഴ്ച സോപാന സംഗീതം, നങ്ങ്യാർകൂത്ത്, ചൊവ്വാഴ്ച തിരുവാതിരക്കളി, ബുധനാഴ്ച മേളം, വ്യാഴാഴ്ച എഴുന്നള്ളിപ്പ്, തായമ്പക, അയ്യപ്പൻ പാട്ട് എന്നിവ നടക്കും. ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Right Vision News.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.